ಯಾರು
ലോക ലോക ಚೆನ್ನಾಗಿದೆ ಅತ್ತಿಗೆ. ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഒക്കെ നോക്കി വെച്ചത് വരുന്നതിന് മുന്നേ.
ചേട്ടാ, ലോകൊക്കെ ഹിറ്റ് വമ്പൻ 200 കോടി കഴിഞ്ഞല്ലോ.
ഇത് നൈറ്റ് റൈഡേഴ്സ്.
എന്താ ഇത്? ആരാ ഇത്?
ഡിക്ക് വിളിച്ചായിരുന്നോ പടം കഴിഞ്ഞിട്ട്? വിളിച്ചിട്ടില്ല. അവര് തകർത്തോണ്ടിരിക്കുന്ന പ്രൊമോഷനും കാര്യങ്ങളും.
അതെ അതെ
ശരത്തേട്ടനുള്ള പടമെല്ലാം ഹിറ്റാന്ന് പറയണേ. അപ്പൊ ഇത് ഹിറ്റാണോ?
അങ്ങനെ പറയട്ടെ.
അതെ.
ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ഇനി ടൂവിൽ വരുമ്പോഴത്തേക്കും ടോവിനോന്റെ സ്റ്റോറി എന്ന് പറയണ്ടല്ലോ എല്ലാവരും.
ആ, അറിയില്ല, അവര് പ്ലാൻ ചെയ്തിട്ടില്ല. ആൾക്കാർ കാണുന്നവർക്കെന്തും പറയാലോ.
കണ്ടിന്യൂസ് ഇല്ലാത്തതിൽ വിഷമമുണ്ട്. ഇനി ചിലപ്പോൾ ഇനി വന്ന ഇതിലുണ്ടാവോ? ഇനി വന്ന ചാപ്റ്ററിൽ ശരത്തേട്ടൻ ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
ആ, അല്ല അല്ല, ടൊവിനോന്റെ പരിപാടിയാണ് സെക്കൻഡ്. ചാപ്പന്മാർ വരുമെന്നും പറഞ്ഞുകൊണ്ട് ഇതുണ്ടായിരുന്നല്ലേ?
ആ, അല്ല, ഇനിയിപ്പോ ചേട്ടൻ തിരിച്ചു വരുമെന്ന്, ചേട്ടനും കടി കിട്ടിയിട്ടുണ്ടല്ലോ. ചേട്ടൻ മരിച്ചു പോവും, പക്ഷെ എന്നാലും തിരിച്ചു വരാൻ ചാൻസ് ഉണ്ട്.
എന്നെയൊക്കെ ആസിഡിലിട്ട് കളഞ്ഞില്ലേ, അലിയിപ്പിച്ച് കളഞ്ഞില്ലേ?
ചേട്ടൻ തിരിച്ചു വരുമോ?
ദ്രവിപ്പിച്ച് കളഞ്ഞു.
ഏ?
തിരിച്ചു വരാൻ ചാൻസ് ഉണ്ട്.
എനിക്ക് വരണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
യൂണിവേഴ്സ് ആയതുകൊണ്ട്.
മറ്റേ സാധനം ഒന്ന് പറയാമോ? എന്താ ഇത്? അത് പറയാമോ?
എന്ത് ഇത്? യാര് യാര് ഇവളോ?
ശരി, thank you.